ഈ ആനത്ത് ത്വാലിബിനില് 160-ാമത്തെ പേജിൽ, രണ്ടാം വാള്യത്തില് 160-ാമത്തെ പേജിലുണ്ട്, അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറ് കൊണ്ടാണ് എല്ലാം സൃഷ്ടിച്ചത്. പക്ഷെ ഡയറക്റ്റായി സൃഷ്ടിച്ചതാണ് അരിഭക്ഷണം. അതുകൊണ്ട് സ്വലാത്ത് ചൊല്ലൽ സുന്നത്തുണ്ട്. ഇനി തെളിവില്ലേറ്റ് ആരും ചെല്ലാൻ നിൽക്കണ്ട. സഹോദരിമാരെ, എന്ത് നിങ്ങൾ ഭക്ഷണം കൊടുക്കാണ് കുട്ടിക്ക്, മാന്റുട്ടി തിന്നോളി ബിസ്മി, അങ്ങോട്ട് നോക്ക് ബിസ്മി. എന്ത് ബിസ്മി? ആരെ പേരാ ഈ ബിസ്മി? ബിസ്മില്ലാ ഏറ്റവും ചുരുങ്ങിയത് പറയണം. ഇത് കാര്യ പറയണത്. ഇത് പറയുമ്പോ നിങ്ങൾക്ക് തോന്നും എന്താണ് ഇയാള് പറയണത്, കാര്യല്ലേ? അങ്ങനെ കൊടുക്കണോലില്ലേ? എന്നാ വേറൊരു ടീമുണ്ട്. എങ്ങനെ നിങ്ങള് സീരിയൽ കാണാണെങ്കിൽ ഈ കുട്ടി വന്നിട്ട് ഉമ്മച്ചേ വിശക്കുണ്ട് പൈക്കുണ്ട് എന്നൊക്കെ പറയും. അപ്പൊ അതിനെന്താക്കൂ, കുട്ടിക്ക് സീരിയൽ കാണുന്നതിന് മുന്നായിട്ട് അങ്ങോട്ട് കയറ്റുമതി തന്നെ വെള്ളം കുടിക്കുക കൊടുക്കുക, രണ്ടടിയും വെള്ളവും. എന്നിട്ട് പഠിച്ചോനെ ഇതൊന്നും കള്ളത്തരം പറയാൻ നിങ്ങൾ വിചാരിക്കണ്ട, ശരിക്കും നടന്ന കാര്യം ഞാൻ പറയണത്. ആ കുട്ടിക്കാണ്ട് തിന്നാൻ കൊടുത്താലേ എന്താകുള്ളൂ, കുട്ടി മര്യാദക്ക് അവിടെ നിൽക്കുള്ളൂ. ചേരമണി മറ്റേ ഏറമണിങ്ങമാരിങ്ങനെ നിൽക്കൂ, പിന്നെ കുട്ടിക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. വിശന്നാ കുട്ടി വന്നിട്ട് ഇങ്ങനെ സീരിയലിന്റെ ഇടയിൽ ഒന്ന് തോണ്ടും, അപ്പൊ ഒരു സ്വീപ്പാണ്. അങ്ങനത്തെ ആൾക്കാർ എന്തിനാ ഈ കുട്ടിനെ പോറ്റാൻ നിൽക്കുന്നത്? അള്ളാഹു തആല എല്ലാവർക്കും നല്ല മനസ്സ് തരട്ടെ. കാര്യമായുള്ള സംഗതി എന്താ? മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ പേരാ.
ലൗ നാസബത് ഖദ്റഹു ആയാതുഹു ഇളമാ അഹയ ഇസ്മുഹു ഇസ്മു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന യുദ്ആ ദാരിസ റിമമി. മുഹമ്മദ് എന്ന പേരിന് മരിച്ചവരെ ഹയാത്താക്കാനുള്ള കഴിവുണ്ട്.
തന്നെ പറയും പോലെ പറഞ്ഞാൽ നടക്കും. അതിനാദ്യം നമ്മൾ നമ്മളാകണം, എന്നാ ഒക്കെ നടക്കും. നമ്മളെ പോരായ്മ തന്നെയാണ് ഈ സംഭവിക്കുന്നത് മുഴുവനും. ടെൻഷനാണില്ലേ, സഹിക്കാൻ കഴിയണില്ലല്ലേ? സഹിക്കാൻ കഴിയാത്തത് നമ്മളെ ഈമാൻ കുറവാണ്, അത്രേ പറയാൻ പറ്റൂ. കാരണം നമ്മൾ വരുത്തി തീർത്തതാണ്. അന്ന് പലിശക്ക് പൈസ വാങ്ങിയതിന് ശേഷം തുടങ്ങിയതല്ലേ വീട്ടിലെ പ്രശ്നങ്ങള്. അന്ന് വ്യഭിചാരിച്ചത് അന്ന് മുതൽ തുടങ്ങിയതല്ലേ ടെൻഷനുകള്. അന്ന് കള്ളു കുടിച്ച അന്ന് തുടങ്ങിയതല്ലേ ഈ പ്രശ്നങ്ങള്, അല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കി, ശരിക്കും ചിന്തിച്ചു നോക്കി, നമ്മൾ എത്ര തെറ്റാ ചെയ്തത്.